YouTube വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ തെറ്റ് ചെയ്യരുത്. How to write best description for YouTube video. കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ പല കാര്യങ്ങളും നമ്മൾ മുന്നും പിന്നും നോക്കാതെ എഴുതി അങ്ങോട്ട് തട്ടി വിടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്ക്രിപ്ഷനിൽ ചെയ്യുന്ന ചില മിസ്റ്റേക്സിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ, യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല. ചെയ്താൽ ചിലപ്പോൾ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ തന്നെ നഷ്ടപ്പെടാം, ചിലപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് വരാം. ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ചെയ്യാൻ പാടില്ല. വീഡിയോ വരെ അവസാനം നിങ്ങൾ പാതിയിൽ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വ്യക്തതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോഴേക്കും, വീഡിയോസ് ചെയ്യുമ്പോഴേക്കും ഡിസ്ക്രിപ്ഷനിൽ പല കാര്യങ്ങൾ വന്നിട്ട് എഴുതിയാൽ നമ്മൾ പണി കിട്ടുന്ന പരിപാടി ഒരുപാട് ഇതിനകത്തുണ്ട്. അതായത് ടൈറ്റിൽ, ഹാഷ്ടാഗ്, വീഡിയോ ഡിസ്ക്രിപ്ഷൻ ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷനിൽ പല കാര്യങ്ങൾ എഴുതാറുണ്ട്. ടൈറ്റിൽ, ഹാഷ്ടാഗ്, അതുപോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ചാനൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ട്. കുറേ കാര്യങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ എഴുതാൻ സാധിക്കും. അവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ആവേശം കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കുകയാണെങ്കിൽ വീഡിയോയ്ക്ക്, ചാനലിന് തന്നെ നമുക്ക് നല്ല പണി കിട്ടും. എന്തിനാണ് ഈ കാര്യങ്ങൾ നമ്മൾ എഴുതുന്നത്? ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ എഴുതുന്നത് നമ്മൾ സാധാരണയായിട്ട് ആ വീഡിയോയിൻ്റെ സെർച്ചിലേക്ക് വരാനും നമ്മൾ പ്രോപ്പറായി എസ് ഇ ഒ ചെയ്തിട്ട് വരാറുണ്ടെങ്കിൽ ആ വീഡിയോയിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പ്രോപ്പറായ കീവേഡ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കുറേ ഈ വീഡിയോനെ പറ്റിയിട്ടൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ പ്രോപ്പർ ടാഗ്, പ്രോപ്പർ ടൈറ്റിൽ ഇതൊക്കെ അത്യാവശ്യം കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതിനെ പറ്റി ഞാൻ മുമ്പുള്ള വീഡിയോസിലും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പലരും ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. സെർച്ച് ടോപ്പിൽ വരാനായി ഡിസ്ക്രിപ്ഷൻ പല രീതിയിലും വളച്ചൊടിച്ചിട്ടൊക്കെ പലതും ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഹാഷ് ടാഗ് കൊടുക്കേണ്ടതുണ്ട്. ഒരു വീഡിയോയിൽ എത്ര ഹാഷ് ടാഗ് കൊടുക്കാം എന്നുള്ളൊരു സംശയം കാണും. മാക്സിമം ഒരു പതിനഞ്ച് ഹാഷ് ടാഗ് വരെ കൊടുക്കാം. പക്ഷേ പതിനഞ്ച് ഹാഷ് ടാഗ് വരെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നാലോ അഞ്ചോ ഒരു ആറ് ഹാഷ് ടാഗ് വരെ കൊടുത്താൽ തന്നെ ആ ഹാഷ് ടാഗ് കൊണ്ട് നടക്കേണ്ട ആവശ്യങ്ങൾ നടക്കും. അപ്പോൾ ഹാഷ് ടാഗിൽ തന്നെ ആ പറയുന്നത് വീഡിയോ സെർച്ചിൽ കിട്ടും. പലരും ഡിസ്ക്രിപ്ഷനിൽ ഹാഷ് ടാഗിൻ്റെ ഒരു പൂരമായിരിക്കും വെച്ച് തട്ടി വിടുന്നത്. നൂറ് കണക്കിനൊക്കെ അങ്ങ് വരി വരി വരിയായിട്ട് സ്ക്രോൾ ചെയ്താൽ തീരത്തേയില്ല. അപ്പം അങ്ങനെ ആവശ്യത്തിലധികം കൊടുക്കുന്നത് പ്രശ്നത്തിലോട്ട് കൊണ്ട് എത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ വീഡിയോനെയൊക്കെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും.
ഇപ്പോൾ നമ്മുടെ ചാനലിൽ മിസ്ലീഡിംഗ് ആയിട്ടുള്ള മെറ്റാ ഡാറ്റ എന്ന് വരും. അപ്പോൾ അതുവഴി ചാനലിൻ്റെ മോണിറ്റൈസേഷൻ തന്നെ നഷ്ടമാകും. നാലഞ്ച് ഹാഷ്ടാഗ് വരെ കൊടുത്താൽ പ്രശ്നമില്ല. അതിനപ്പുറം കൊടുത്താൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടാനും പോകുന്നില്ല, നെഗറ്റീവായിട്ടിത് ബാധിക്കുകയും ചെയ്യും. അടുത്തത് വന്നിട്ട് കീവേഡ്സ്. നമ്മുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കീവേഡ്സ് കൊടുക്കുന്നത് പ്രശ്നമല്ല. പക്ഷേ പലരും ചെയ്യുന്നത് അവരുടെ ഡിസ്ക്രിപ്ഷനിൽ കീവേഡ് കുത്തി തള്ളി നിറച്ച് വെച്ചിരിക്കും. ഒരു നൂറ് ഇരുന്നൂറ് കീവേഡ്സ് വരെയൊക്കെ കുത്തി തിരുകി വെക്കുമ്പോൾ ഇതിലേറെയും അവരുടെ വീഡിയോസുമായിട്ട് ഒരു ബന്ധവും കാണത്തില്ല. പലരും ചെയ്യുന്നത് മറ്റ് വലിയ ക്രിയേറ്റേഴ്സിൻ്റെ പേരൊക്കെ എഴുതുക, പിന്നെ പോപ്പുലറായിട്ടുള്ള സിനിമയുടെ പേര്, ആക്ടേഴ്സിൻ്റെ പേര്, ട്രെൻഡിങ് ടോപ്പിക്കിൻ്റെ കീവേഡ്സൊക്കെ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ വീഡിയോ വന്ന് സെർച്ചിൽ കയറി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു മിസ്ലീഡിങ് ആയിട്ടുള്ള പരിപാടിയാണ്. വീഡിയോയിൽ ഒന്ന് പറയുന്നു, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കീവേഡ്സും കൊടുക്കുന്നു. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മളുടെ വീഡിയോയിൽ ടൈറ്റിൽ കൊടുക്കുന്ന ടാഗ് അതുപോലെ തന്നെ കോപ്പി ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടാഗ് നമ്മൾ വന്നിട്ട് ഇതിൽ കൊടുക്കുന്നത് കോമ ഇട്ടിട്ടാണ് എന്ന് പലർക്കും അറിയാമല്ലേ. അപ്പോൾ പക്ഷേ നമ്മൾ അതേ രീതിയിൽ ഡിസ്ക്രിപ്ഷനിൽ കോമയൊക്കെ എടുത്തിട്ട് കൊടുത്താൽ അത് മിസ്ലീഡിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ കണ്ണിൽ ഇപ്പോൾ ആദ്യമൊക്കെ കുറേ ദിവസം യൂട്യൂബിലൊന്നും കണ്ടുപിടിക്കത്തില്ല. പക്ഷേ ഇത് തന്നെ സ്ഥിരം പരിപാടിയാക്കി എന്നെങ്കിലും ഒരു ദിവസം യൂട്യൂബിൻ്റെ പിടി വീണാൽ അത് നമുക്ക് ശരിക്കും പണി കിട്ടും. അപ്പോൾ ഇതെത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാഗ്, കീവേഡ്സ് അതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണമെങ്കിൽ അത് വീഡിയോയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് ഒരു പാരഗ്രാഫായിട്ട് എങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടാഗ് കോപ്പി ചെയ്ത് ഡയറക്റ്റ് ഡയറക്റ്റായി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കരുത്. അപ്പോൾ ഇതിനൊക്കെ വൈറ്റി യൂട്യൂബിൻ്റെ അൽഗോരിതമൊക്കെ പിടിക്കുമ്പോൾ എപ്പോഴും ഒരു പ്രശ്നത്തിൽ കൊണ്ട് എത്തിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും നാച്ചുറലി സംശയം തോന്നും. അതായത് ഡിസ്ക്രിപ്ഷനിൽ വീഡിയോവിൻ്റെ ടൈറ്റിൽ കോപ്പി ചെയ്ത് കൊടുക്കാം, നാലഞ്ച് ഹാഷ് ടാഗ് വരെ കൊടുക്കാം, നമ്മളുടെ വീഡിയോയുമായിട്ട് ബന്ധമുള്ള നാലഞ്ച് കുറച്ച് ബ്രീഫായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കാം, അതിൻ്റെ കീവേഡ്സൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു എസ് ഇ ഒ ആയിട്ട് മാറും. പിന്നെ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വേറെ, അതായത് ഫേസ്ബുക്കോ ഇൻസ്റ്റായോ ട്വിറ്ററോ അതിൻ്റെ ലിങ്കൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ഇതിനകത്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളുടെ ചാനലിനെ സെർച്ചിൽ കൊണ്ടുവരാനായിട്ട് അത് വളരെയധികം ഉപകരിക്കും. അപ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, അയ്യോ ഈ മൂന്ന് നാല് ഹാഷ് ടാഗൊക്കെ കൊടുത്തിട്ട് എന്താ പ്രയോജനം എന്ന് പറഞ്ഞിട്ട് ലോകത്ത് പോയി നോക്കിയിട്ടുള്ള ഇതൊക്കെ ടാഗുകളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നിറച്ച് കീ താഴോട്ട് താഴോട്ട് ഇങ്ങനെ അത് വന്നുകൊണ്ടേയിരിക്കുന്നത് പലരുടെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അത് ഞാൻ പറഞ്ഞ പോലെ പണി കിട്ടാൻ മാത്രമേ ഇതൊക്കെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവർ ഈ ഓരോരോ പ്രധാനപ്പെട്ട കാര്യങ്ങളും നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ട് വേണം ഓരോരോ പ്രവൃത്തികൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചും കണ്ടിട്ടുമൊക്കെ ചെയ്തില്ലെങ്കിൽ അത്രയും ദിവസത്തെ കഷ്ടം, ഈ തൊണ്ണൂറ്റൊമ്പത് കുടം വെള്ളം കോരി നൂറാമത്തെ കുടം ഇട്ട് ഉടയ്ക്കുന്ന കഥയുണ്ടല്ലോ, അതുപോലെ നമ്മൾ പാടുപെട്ടിട്ട് ചെയ്ത ഇതൊക്കെ വെറുതെ ഒന്നുമില്ലാതായിപ്പോവും. പെട്ടെന്നായിരിക്കും യൂട്യൂബ് ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് അതുമായിട്ടൊരു നടപടിയൊക്കെ എടുക്കുമ്പോഴേക്കും നമ്മൾ പിന്നെ വല്ലാത്തൊരു വിഷമത്തിലോട്ടങ്ങ് പോകാനായിട്ട് ആരും ഇടവയ്ക്കരുത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പിന്നെയും ഒരു തവണയും കൂടെ വീഡിയോ കാണുക. ചിലപ്പോഴൊക്കെ ഒരു തവണ കണ്ടാലൊന്നും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിൽ വരത്തില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ തവണ വീഡിയോ റിപ്പീറ്റ് കാണുന്ന ചെയ്ത് കാണുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളതും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള നല്ല നല്ല ടോപ്പിക്സ് സെലക്ട് ചെയ്തിട്ടാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിലർ കമൻസ് വഴി ഡൗട്ട് ചോദിക്കുന്നത്, ലൈവ് ഇടാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാനൊരു ദിവസം ഞാൻ ലൈവിൽ വരുമ്പോഴേക്കും ലൈവിൽ എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളത് അങ്ങനെ സംശയമുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ മുടക്കാതെ ലൈവിൽ വരിക. കാരണം ഞാനിതിന് മുമ്പും അത് കാണിച്ചിരുന്നപ്പോഴേക്ക് പലരും അന്ന് ലൈവിൽ അവർക്ക് വരാൻ പറ്റിയില്ല. പിന്നെ പ്രധാനമായും നമ്മുടെ ഈ നോമ്പൊക്കെ പിടിക്കുന്നവർക്ക് അതെനിക്കറിയാം, അവർക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്കും ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളെന്നും ഞാനിതുപോലെ രാവിലെ വീഡിയോസ് ഒമ്പത് മണിക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. വൈകുന്നേരം കുറച്ച് സമയം ഒരു ആറേകാല്, ആറ് പത്ത്, ആറേകാല് തൊട്ടൊരു സിക്സ് ഫോർട്ടി ഫൈവ് വരെ ഒരു ലൈവും മാക്സിമം ഞാൻ വരാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മുമ്പിലുള്ള പല വീഡിയോസിലും അത് ടൈറ്റിൽ എങ്ങനെയായാലും നിങ്ങൾ അതിലൊക്കെ പോയാൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. നിങ്ങൾ ദയവായിട്ട് പഴയ വീഡിയോസൊക്കെ ചെന്ന് നോക്കുക. പിന്നെ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലൈവിൽ വരുമ്പോഴേക്ക് നിങ്ങളത് സൂചിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ ഈ പുതിയ യൂട്യൂബേഴ്സായിട്ടുള്ള ഫ്രണ്ട്സിന് ഫ്രണ്ട്സുകളുടെ അടുത്ത് ഇതൊക്കെ പറയുക, വീഡിയോസ് അവരുമായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ എന്നും നിങ്ങളെ കാണാൻ രാവിലെ ഒൻപത് മണിക്ക് വരും. അതുവരെ എല്ലാവർക്കും ബായ്.